യുദ്ധം അവസാനിച്ചു, അതിർത്തിയിൽ സമാധാനം. പാകിസ്ഥാനുമായി സമ്പൂർണ്ണ വെടിനിർത്തൽ ധാരണയായെന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. വെടിനിർത്തൽ കരാർ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. ഇന്ന് വൈകുന്നേരം 3:35-ന് പാകിസ്ഥാന്റെ DGMO ഇന്ത്യയിലേക്ക് ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. തുടർന്ന് അധികൃതരുമായി നടത്തിയ കൂടിയാലോചനകൾക്ക് ശേഷം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും Director General of Military Operations തല ചർച്ചയിൽ ആണ് പാകിസ്ഥാന്റെ വെടിനിർത്തൽ ആവശ്യം ഇന്ത്യ അംഗീകരിച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് ഈ വിവരം ആദ്യം ലോകത്തോട് പറഞ്ഞത്. അതിനുശേഷം പാകിസ്ഥാന്റെ അധികൃതർ വെടിനിർത്തൽ നിലവിൽ വന്നു എന്ന് അറിയിപ്പ് നൽകി. അതിനുശേഷം ഏതാണ്ട് 6 മണിയോട് കൂടിയാണ് ഇന്ത്യ വെടിനിർത്തൽ നിലവിൽ വന്നു എന്ന് പ്രഖ്യാപിച്ചത്. പാകിസ്ഥാന്റെ വെടിനിർത്തൽ ആവശ്യത്തിൽ ഇന്ത്യ ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയിലേക്കുണ്ടാകുന്ന ഒരു ഭീകരാക്രമണത്തെ ഇന്ത്യ യുദ്ധമായി കണക്കാക്കും, ആക്രമണമായി കാണില്ല. 24 മണിക്കൂറിനുള്ളിൽ യുദ്ധമെന്ന നിലയിലുള്ള തിരിച്ചടിയും ഉണ്ടാകും. പിന്നീട് സമവായമോ തെളിവ് നിരത്തലോ ലോകരാജ്യങ്ങളെ അറിയിക്കുക പോലുമോ ചെയ്യുകയില്ല. ശക്തമായ തിരിച്ചടി മാത്രമാകും മറുപടി നൽകുക. നിലവിൽ ഇന്ത്യയുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ബോധ്യം വരികയും പാകിസ്ഥാനിലെ ആഭ്യന്തര സാഹചര്യങ്ങൾ മോശമാവുകയും ബലൂചിസ്ഥാൻ വിമോചന പോരാളികളുടെ മുന്നേറ്റം ശക്തമാവുകയും ചെയ്തതോടെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വെടിനിർത്തൽ എന്ന ആവശ്യം മുന്നോട്ട് വന്നത്. പഹൽഗാമിലെ നമ്മുടെ സഹോദരങ്ങളുടെ ജീവന് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ സൈന്യം നൽകിയ മറുപടി പാകിസ്ഥാന്റെ കനത്ത പരാജയത്തിനും മികച്ച സൈന്യം എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും സംരക്ഷിച്ച ഇന്ത്യൻ സേനയുടെ തിളക്കമാർന്ന വിജയവും തന്നെയാണ്.